പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കുട്ടനാട്ടിലെ എടത്വ പഞ്ചായത്തിലെ കോയിൽമുക്ക് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ കോയിൽമുക്കിലെ നമ്മളാരും അറിയാത്ത ഒരു ശില്പിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്. അദ്ദേഹത്തിൻ്റെ വീടൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചിട്ടാണ് വന്നത്. എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനിവിടെ വന്നതാണ്. ഞാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു രൂപമൊക്കെ, ഒരു ജീസസിൻ്റെ, കർത്താവിൻ്റെ ഒരു രൂപമൊക്കെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആളിനെ കാണുന്നില്ല. രാജൻ ചേട്ടാ, ഇവിടെ ഇങ്ങോട്ടൊന്ന് വന്നേ. ഞാൻ ആ ചേട്ടനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് വന്നതാണ്. ചേട്ടൻ വലിയൊരു ശില്പിയാണെന്നൊക്കെ ഇങ്ങനെ പല ആളുകളും പറഞ്ഞു കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഏതാണെങ്കിലും ഞാൻ ആ ചേട്ടൻ്റെ ചില പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ്. ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ ഒന്ന് സമൂഹം കാണട്ടെ. അപ്പോൾ ഏതായാലും ചില കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ചേട്ടന് ഇപ്പോൾ എന്നെ ഏതാണ്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
ആ, ഇപ്പം പണി ചെയ്തുകൊണ്ടിരിക്കുക.
പണി ചെയ്തുകൊണ്ടിരിക്കുക. ആ ശരി, ഓക്കെ ഓക്കെ. ഇതന്നെ ക്രിസ്തുരാജൻ്റെ രൂപം.
ക്രിസ്തുരാജ്.
അത് ശരി, എൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. പണിയാനുള്ള ടൂൾസുകളൊക്കെ ഇവിടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെ കിടപ്പുണ്ട്. പല ഭാഗങ്ങളായിട്ട് ഈ പറയുന്ന കർത്താവിൻ്റെ ശരീരത്തിലെ കൈയും മറ്റുമൊക്കെ തന്നെ ഇവിടെ അദ്ദേഹം ഉണ്ടാക്കി തന്നെ ഇവിടെ കിടക്കുന്നു. അതുപോലെ തോളിൽ വെക്കാനുള്ള കുരിശൊക്കെ ഉണ്ടാക്കി അദ്ദേഹം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് അതിൻ്റെ അത്? ഓ ശരിയാണ്. കൈയൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യുക, കൈയൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യുക. ആ ശരി, രണ്ട് കൈ, ഒരു കൈ പൊക്കി ഒരു കൈ താന്നിരിക്കും. Okay okay okay. അത് ശരി. ഓ, കുരിശ് ഇങ്ങനെ കയ്യിൽ. Okay okay okay. കുരിശ് കയ്യിൽ വരത്തക്ക തരത്തിലാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. ഓഹോ, അത് ശരി. Okay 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 okay. Rajan ചേട്ടന് ഒത്തിരി കാലങ്ങളായിട്ട് ഈ ഇങ്ങനത്തെ ശില്പപ്പണികളൊക്കെ ചെയ്യുന്നുണ്ട്?
ആ, ചെയ്യുന്നുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ചെയ്യുന്നുണ്ട്. അത് ശരി, ഓക്കെ ഓക്കെ. വേറെ രൂപങ്ങളൊക്കെ ഇപ്പം വീട്ടിൽ വല്ലതും ഉണ്ടാക്കുകയോ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? അങ്ങനെ വർക്ക്ഷോപ്പായിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, ഇല്ലില്ല, വർഷം വേണ്ട.
ഇങ്ങനത്തെ ഒരു ഇല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊക്കെ ചെയ്യുന്നത്.
ആ, ആരെങ്കിലും ഇടപാട് ചെയ്യുമ്പോൾ ചെയ്തു കൊടുക്കും.
ഓ, ആളുകൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. വേറെ പല രൂപങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ വല്ലതും?
കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്,
കർത്താവിൻ്റെ രൂപം, അമ്മമാതാവിൻ്റെ രൂപം.
അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പം നമുക്ക് വീട്ടിൽ കാണാനായിട്ട് വേറെ രൂപങ്ങൾ വല്ലതും ഉണ്ടോ?
വേറെ രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്.
ഇരിപ്പുണ്ടോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ,
ഏതായാലും നമുക്ക് ഇവിടം വരെ വന്നതല്ലേ, ഒന്ന് കണ്ടേക്കാം. ആഹാ, ഏതായാലും മനോഹരമായ രീതിയിൽ കർത്താവിൻ്റെ ഒരു അതാണ് പറഞ്ഞു വരുമ്പം തന്നെ അതാണ്ട് അകത്തുനിന്ന് രൂപങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരികയാണ്.
ഇത് ശ്രീനാരായണ ഗുരു.
ഇത് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിത്രമാണ്, ഇതാ ശില്പമാണ്. വളരെ മനോഹരമായ രീതിയിൽ അതൊക്കെ പെയിൻ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ശില്പം തന്നെയാണ്.
ഇത് കർത്താവിൻ്റെ,
ഓ ശരി, തേണ്ട ഇത് വേറൊരു തരത്തിലുള്ള ഒരു ശില്പമാണ്. ഇത് കർത്താവിൻ്റെ ശില്പം അല്ലേ?
കർത്താവ് കർത്താവ് കുരിശ് കൊണ്ട് പോകുന്നു.
കർത്താവ് കുരിശും കൊണ്ട് പോകുന്ന ശില്പമാണ്. നമ്മുടെ ഈ രൂപങ്ങളുടെയൊക്കെ മുഖത്ത് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വികാരം തന്നെ പ്രതിഫലിക്കത്തക്ക തരത്തിലാണ് ഓരോ ശില്പങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലുള്ള ശില്പങ്ങളാണ്. അപ്പോൾ ഇതുണ്ടാക്കിയത് വെച്ചിരിക്കുന്നത്. വേറെ ശില്പങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, കൃഷ്ണൻ്റെ.
കൃഷ്ണൻ്റെയാണ്. ഓ ശരി, ഒന്ന് കണ്ടോട്ടെ ഏതായാലും.
ഈ നമ്മുടെയൊക്കെ നാടുകളിൽ, ഗ്രാമപ്രദേശങ്ങളിലും നമ്മുടെ ഉൾപ്രദേശങ്ങളിലൊക്കെ ഒത്തിരിയധികം കഴിവുകളുള്ള കലാകാരന്മാരുണ്ട്. ഒരുപക്ഷെ പലപ്പോഴും നമ്മളാരും ഇവരെ ആരും മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. താണ്ട കൃഷ്ണൻ്റെ രൂപമാണ്, കൃഷ്ണൻ്റെ രൂപം.
ഓലക്കൊടി കൊണ്ടുവരുന്നത്.
ആ ഓടക്കുഴലുമായിട്ട് നിൽക്കുന്ന ആ ഓടക്കുഴലൊക്കെ അത് ആ സൈഡിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ പണിയുടെ പല ഘട്ടങ്ങളിൽ നിൽക്കുന്ന ശില്പങ്ങളാണ്. അത് ശരി, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഏകദേശം എത്ര വർഷമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്?
ഞാനൊരു 10-30 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
30 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി ശില്പങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണോ? അത് ശരി.
ചെയ്യുന്നുണ്ട്, അതെ.
അപ്പം ഞാനിവിടെ വരാൻ തന്നെ കാര്യം നമ്മുടെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ആ
അദ്ദേഹത്തിന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ശില്പം ഉണ്ടാക്കി കൊടുത്തു എന്ന് എന്നോട് പറഞ്ഞു.
ഉണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ആവേശം ഉണ്ടായി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ആളുകളെ നമ്മളൊന്ന് സമൂഹം കാണേണ്ടതാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം വള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക.
പിന്നെ വള്ളമൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ഇത് കുട്ടനാടാണ്. കുട്ടനാട്ടിലെ ഈ കളിവള്ളങ്ങളുടെയൊക്കെ രൂപങ്ങൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ, കല്ലുവള്ളം തന്നെ രൂപം.
ആ ശരി, ഓക്കെ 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 ഓക്കെ. രാജൻചേട്ടൻ്റെ ഇവിടെ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
മോനുണ്ട്, ഭാര്യയുണ്ട്.
ആ ആ മോനും ഭാര്യയുണ്ട്. Okay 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 okay. അപ്പോൾ ഇവരെല്ലാവരും ഈ കാര്യങ്ങളിലൊക്കെ നല്ല പിന്തുണയാണോ തരുന്നത്?
ഉണ്ട്.
ആ അത് ശരി, ഓക്കെ ഓക്കെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 30 വർഷത്തിലേറെയായിട്ട് ഈ പറയുന്ന തടിയിൽ, ഇത് സാധാരണ ഇതിന് ഉപയോഗിക്കുന്ന തടി എന്നതാ?
പിന്നെ പൂവൻസ്, പിന്നെ ആഞ്ഞിലി.
ആ ആ ഇത് തടി, ഇത് പൂവരശ് കൊണ്ട്, പൂവരശ, ഇത് പൂവരശാണ്, പൂവരശാണ്.
ഇത് പൂവൻസ്.
നല്ല കാതലുള്ള പൂവരശിൻ്റെ ഭാഗം ഉപയോഗിച്ചാണ് ഇത് പണിയുന്നത്. പിന്നെ ആഞ്ഞിലി ഉപയോഗിക്കും അല്ലേ?
ആഞ്ഞിലി.
ആഞ്ഞിലി ഉപയോഗിക്കും. ഇതെന്തുകൊണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ നിൽക്കുന്നത്?
ഇത് ആഞ്ഞിലിയാണ്.
ആഞ്ഞിലിയാ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ രൂപം ഉണ്ടാക്കിയിരിക്കുന്നത് ആഞ്ഞിലിയിലാണ്. ഇതൊക്കെ പൂവരശാണോ?
അത് പൂവൻസ്.
അതും പൂവരശാണ്. അപ്പം ഇങ്ങനെയുള്ള തടികൾ ചെയ്യാൻ, പൂവരശ് ചെയ്യാനായിട്ട് എളുപ്പമാണോ?
നല്ലതാണ്.
ആ പണി പൂവരശിലൊക്കെ ചെയ്യുന്നതാണ് നല്ലത്.
ആ ആ എളുപ്പം പോവുകയില്ല.
ആഹാ, അത് ശരി. ആ സാധനം എളുപ്പമൊന്നും പോകത്തില്ല.
അതെ.
Okay okay. ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് എത്ര ദിവസമൊക്കെ എടുക്കാറുണ്ട് ഒരു രൂപം?
ഇത് ഒരു ഇതൊക്കെ ഒരാഴ്ചയാകും.
ഒരാഴ്ച കൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കും. ഓ അത് ശരി. അപ്പോൾ ഈ വള്ളങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര ദിവസം എടുക്കും സാധാരണ?
അത് ഒരു 4-5 ദിവസമാകും.
4-5 ദിവസം കൊണ്ട്.
എന്നാൽ അത് വലിപ്പം പോലെ.
നമ്മുടെ ചുണ്ടൻ വള്ളമാണോ ഉണ്ടാക്കുന്നത്?
അതെ അതെ.
ചുണ്ടൻ വള്ളം അതിൻ്റെ വലിപ്പം അനുസരിച്ചാണല്ലേ?
ആ അതെ.
Okay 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 okay.
3 അടി, 4 അടി, 5 അടി.
അങ്ങനെ ആ ശരി, 4 അടി 5 അടി അങ്ങനെ നീളം അനുസരിച്ച് അതിൻ്റെ ദിവസങ്ങൾ കൂടും അല്ലേ?
ആ ആ ആ.
ഏതാണെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു എന്താണ് ഒരു ശില്പിയെ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ തടികളിലെ രൂപങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശില്പിയെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം എടത്വ പഞ്ചായത്തിലെ കോയിൽമുക്ക് എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ 30-ലേറെ വർഷങ്ങളായിട്ട് അദ്ദേഹം വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപങ്ങൾ ഇത്തരത്തിൽ തടിയിൽ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. നമ്മളൊരു പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെ ലോകം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ കഴിവുകൾ ലോകം അംഗീകരിച്ച് അവർ കൂടുതൽ കൂടുതൽ നല്ല രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ഇടവരുമായിരുന്നു. ഏതാണെങ്കിലും നമ്മൾ താമസിച്ചെന്ന് പറയാൻ പറ്റില്ല. ഈ സമയത്താണ് രാജൻചേട്ടനെ നമുക്കൊക്കെ പരിചയപ്പെടാനായിട്ട് പറ്റിയത്. ഏതാണെങ്കിലും അദ്ദേഹം ഒരു നല്ലൊരു ശില്പിയാണ് എന്നിവിടെ വീട്ടിൽ വന്നപ്പോൾ മനസ്സിലായി. പ്രിയപ്പെട്ട രാജൻചേട്ടനും കുടുംബത്തിനും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. നാടിൻ്റെ നന്മയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.